ലാലേട്ടൻ ചിത്രം എമ്പുരാനെതിരെ ഉണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച്, ചിത്രം റീസെൻസർ ചെയ്യാൻ നിർമ്മാതാക്കളെ നിർബന്ധരാക്കിയ സാഹചര്യത്തെക്കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന എമ്പുരാൻ ചിത്രം കാണാൻ ഇടയായി. സിനിമയ്ക്കും അതിലെ അഭിനേതാക്കൾക്കും അതിലെ അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിൽ ഒന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിൻ്റെ ആസൂത്രകരമായ സംഘപരിവാറിനെ രോഷാകുലനാക്കുന്നത്. അണികൾ മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ വരെ പരസ്യമായി ഭീഷണികൾ ഉയർത്തുകയാണ്. ഈ സന്ദർഭത്തിൽപ്പെട്ട് സിനിമയുടെ റീസെൻസറിങ്ങും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധരാകുന്നു എന്ന വാർത്ത വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്തതുകൊണ്ടും അതിൻ്റെ ഭീകരത ചിത്രീകരിച്ചതുകൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യുവാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കുവാനും ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ വർഗീയവാദികൾക്കും സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കലാസൃഷ്ടിയെയും കലാകാരന്മാരെയും നശിപ്പിക്കുവാനും നിരോധിക്കുവാനുമുള്ള അക്രമസക്തരായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണ്. അത് ജനാധിപത്യത്തിന്റെ അവകാശങ്ങളുടെ ലംഘനങ്ങളാണ്. സിനിമ നിർമ്മിക്കുവാനും അത് കാണുവാനും ആസ്വദിക്കുവാനും വിലയിരുത്തുവാനും യോജിക്കുവാനും വിയോജിക്കുവാനും ഒക്കെയുള്ള അവകാശങ്ങൾ, അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിൻ്റെ ഒന്നിച്ചുള്ള സ്വരം ഉയരണം. ഇതായിരുന്നു പിണറായി വിജയൻ തൻ്റെ ഫേസ്ബുക്കിൽ സിനിമയെക്കുറിച്ച് വിലയിരുത്തി പോസ്റ്റിട്ടത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?